പത്ത് വയസ്സിന് മുമ്പേ പത്ത് വയസ്സിന് മുമ്പേ മക്കളെ അടിക്കാൻ മതത്തിൽ അംഗീകാരമില്ല എന്ന് മുഫ്തികൾ ഫത്വ തരുന്നു. പിന്നെ എന്താ നമ്മൾ ചെയ്യണ്ടേ? ശിക്ഷിക്കണ്ടേ, ശിക്ഷണം കൊടുക്കണ്ടേ എന്നൊക്കെ നിങ്ങൾ ചോദിക്കും. മക്കളെ വളർത്തേണ്ടുന്ന രീതിയിൽ വളർത്തുമ്പോൾ, സുഹൃത്തുക്കളാക്കിക്കൊണ്ട് വളർത്തുമ്പോൾ അധികം നമ്മൾ അടിക്കേണ്ടി വരില്ല എന്നതാണ്. സുന്ദരമായി കുട്ടികൾക്ക് എപ്പോഴും മാതാപിതാക്കൾ ഒരു സുഹൃത്തായി തോന്നണം. സുഹൃത്തുക്കൾ പരസ്പരം അടികൂടാറില്ലല്ലോ. തമാശയിലൊക്കെ അടിക്കുന്നല്ലാതെ കാര്യമായിട്ട് സുഹൃത്തുക്കൾ അടികൂടാറുണ്ട്? ഇല്ല. ഇതേപോലെ ഒരു ഫ്രണ്ടായി നിന്ന് കൊടുക്കലാണ്. അപ്പം ആ കുട്ടി ഇങ്ങനെ രസകരമായി നമ്മുടെ കൂടെ ഉണ്ടാകും. അതുകൊണ്ട് കൊച്ചുകുട്ടികളോട് കരുണ കാണിക്കുക, കൊച്ചുകുട്ടികളോട് കരുണ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഖുതുബ നിർവഹിക്കുന്ന സമയത്ത് പലപ്പോഴും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഖുതുബ നിർവഹിക്കുന്ന സമയത്ത് ഹസൻ റളിയല്ലാഹു തആല അല്ലെങ്കിൽ ഹുസൈൻ റളിയല്ലാഹു തആല രണ്ടാലൊരാൾ ഇങ്ങനെ നടക്കണയിലടക്ക്, പള്ളിയിലൂടെ നടക്കുന്നതിനടക്ക് വീണു. ആ ഹദീസ് വായിക്കുമ്പോൾ നമ്മൾ ആകെ അന്താളിപ്പിലായും. കാരണം എന്താ, ആദ്യത്തെ തവണ വീണപ്പോൾ ഇറങ്ങി വന്നു. ഖുതുബ നിർവഹിക്കണം, നിങ്ങൾ ആലോചിക്കണം. കുട്ടി വീണപ്പോൾ ഇറങ്ങി. ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുമയെ പുഷ്പം പോലെ കൊണ്ടു നടക്കാൻ ആയിരക്കണക്കിന് സഹാബാക്കളുണ്ട്. പക്ഷേ റസൂലുള്ളാഹി നേരിട്ട് ഇറങ്ങി വരികയാണ്. എന്നിട്ട് ആ കുട്ടിനെ നല്ല പോലെ ഇരുത്താൻ. എന്നിട്ട് പിന്നെയും പോയിട്ട് ഖുതുബ തുടരുകയാണ്. പിന്നെയും കുട്ടി വീഴുകയാണ്, രണ്ടാമത് ഇറങ്ങി വരികയാണ്. ഇതാണ് കുട്ടികളോടുള്ള സമീപനം. നമ്മൾ ഇസ്ലാം എന്ന് പറഞ്ഞാൽ, മുസ്ലിമീങ്ങൾ എന്ന് പറഞ്ഞാൽ മക്കളോടുള്ള സമീപനം ഇതാണ്. സ്നേഹപൂർവ്വം അവരെ കൊണ്ടു നടക്കലാണ്, ലാളിച്ച് വഷളാക്കലല്ല. ചില ആൾക്കാർ ലാളിച്ച് വഷളാക്കും. പിന്നെ വലിയ പഠിപ്പിസ്റ്റാക്കാൻ വേണ്ടി മൂന്ന് വയസ്സിലെ തുടങ്ങും പണി. മൂന്ന് വയസ്സ് മുതൽ. ഞാനതിനൊക്കെ എതിരാണ്. നിങ്ങൾ എന്ത് സ്കൂള് എന്തെന്ന് പറഞ്ഞാലും വേണ്ടിയില്ല. കാരണം ലോകത്തിലേറ്റവും വലിയ, ഞാൻ എവിടെയൊക്കെ സംസാരിച്ചിട്ടുണ്ട്, ലോകത്തിലേറ്റവും ടോപ്പ് സ്കൂൾ സിസ്റ്റം ഫിൻലാൻഡിലെ സ്കൂൾ സിസ്റ്റമാണ്. യു എസിൽ പോലും സ്റ്റാൻഡേർഡായിട്ടുള്ള സ്കൂളൊക്കെ ഫിൻലാൻഡിൻ്റെ സിലബസാണ് ഫോളോ ചെയ്യുന്നത്, യു എസിൻ്റെ സിലബസ് അല്ല. അത്ര ശക്തമായ ഫിൻലാൻഡ് എഡ്യൂക്കേഷൻ സിസ്റ്റം. ലക്ഷങ്ങൾ കൊടുക്കണം ഒരു കൊല്ലത്തിൽ ഫീസ്. ഇന്ത്യയിൽ കേരളത്തിൽ ഫിൻലാൻഡ് സിസ്റ്റം കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ കുറേയായി ഇപ്പം മെനക്കെടുന്നു. പക്ഷെ ഇതുവരെ കിട്ടിയിട്ടില്ല. കിട്ടുന്നതാണ് പ്രതീക്ഷ. ഇതുവരെ കേരളത്തിലതില്ല, ഫിൻലാൻഡ് സിസ്റ്റം ഇല്ല. ഫിൻലാൻഡ് സിസ്റ്റത്തിൻ്റെ പ്രത്യേകത എന്താ? ഏഴ് വയസ്സിൻ്റെ ഉള്ളിൽ എഴുതാനേ പാടില്ല എന്നുള്ളതാണ്. ഏഴ് വയസ്സിൻ്റെ മുമ്പെങ്ങാനും കുട്ടികളെ കൊണ്ട് എഴുതിപ്പിച്ചാൽ മാതാപിതാക്കളും അധ്യാപകരൊക്കെ ജയിലിൽ പോകേണ്ടി വരും. കാരണം ഏഴ് വയസ്സിന് മുമ്പ് എഴുത്ത് എന്ന് പറഞ്ഞ സാധനം കൊടുക്കരുത് എന്നാണ് ലോകത്തിലെ ഏറ്റവും വലിയ സ്കൂൾ സിസ്റ്റത്തിൻ്റെ തിയറി. അതിനോട് ഏകദേശം ചുവട് പിടിച്ചിട്ടാണ് കേരളം പോണത്. കാരണം ആറ് വയസ്സ് ചേർത്താൽ മതി എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. കേരളത്തിലെ സ്കൂളിലൊക്കെ അത് ഇടത് വന്നാലും വലത് വന്നാലും ആര് വന്നാലും ആറ് വയസ്സാകുമ്പോൾ ചേർക്കാൻ പാടുള്ളൂ എന്നാണ്. പിന്നെ സ്കൂളുകാർക്ക് കുട്ടികളെ കിട്ടാൻ വേണ്ടി അവർ ഇപ്പോൾ L K G U K ജിയും തുടങ്ങിയിട്ടുണ്ട്. അത് സ്കൂളുകാർക്ക് കുട്ടികളെ കിട്ടാനാണ്, അത് സർക്കാരിൻ്റെ പദ്ധതിയല്ല.
അപ്പം ഞാൻ പറയുന്നത്, കുട്ടികളെ പീഡിപ്പിച്ച് പഠിപ്പിക്കുക, പീഡിപ്പിച്ച് പഠിപ്പിക്കുക. ഡോക്ടറാക്കാൻ വേണ്ടി ഡോക്ടറായിക്കോ, നമ്മൾ കുട്ടികളൊക്കെ അങ്ങനെ ആവണം. വിദ്യാഭ്യാസത്തിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരാളാണ് ഞാൻ, നിങ്ങൾക്ക് പലർക്കും അറിയാമല്ലോ. എനിക്ക് ഈ സാധാരണ കുടുംബ സംഗമങ്ങളും പരിപാടിയേക്കാൾ ഏറ്റവും കൂടുതൽ ക്യാമ്പസിലെ പരിപാടിയാണ്. നമ്മളെപ്പോഴും കോളേജുകളിലും സ്കൂളുകളിലാണ് പരിപാടിക്ക് പോണത്. അത്ര പരിപാടി എനിക്ക് എന്തായാലും ഇങ്ങനെ കുടുംബ സംഗമങ്ങളൊന്നുമില്ല. എല്ലാ ദിവസവും എന്ന പോലെ നമ്മൾ ക്യാമ്പസുകളിലാണ്. അതുകൊണ്ട് ക്യാമ്പസിൽ പോയി കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യലും അവരെ ഉയരങ്ങളിലേക്ക് എത്തിക്കലും നമ്മുടെ ജോലിയുടെ ഒരു ഭാഗമാണ്. അതേ നാക്കുകൊണ്ട് തന്നെ പറഞ്ഞോട്ടെ, പീഡിപ്പിച്ച് പഠിപ്പിക്കരുത്. നമ്മൾ കുട്ടികളെ നല്ല രീതിയിൽ, നിങ്ങൾക്ക് ഓർമ്മയില്ലേ നമ്മുടെ പ്രിയപ്പെട്ട കൈസിനെ? പത്രങ്ങളിൽ വായിച്ച നിങ്ങൾ മറക്കരുത്. പത്രം വായിക്കാത്തവരും ചിലപ്പോൾ കൂട്ടത്തിലുണ്ടാകും, വായിക്കുന്നവർ മറക്കരുത് കൈസിനെ. എന്താ കൈസിൻ്റെ പ്രത്യേകത? ആ കുട്ടിക്ക് മാത്തമാറ്റിക്സിലായിരുന്നു നല്ല ഇമ്പം, കണക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷേ ഈ കുട്ടി എന്താക്കി? ആ കണക്ക് എന്ന് പറയുന്നതിലൂടെ എഞ്ചിനീയറാകാൻ മോഹിച്ചു. അങ്ങനെ I I ടിയിലെത്തണമെന്നാണ് അവൻ്റെ മോഹം. പക്ഷേ ഈ കുട്ടിയോട് വാപ്പ പറഞ്ഞത്, വാപ്പ കുറച്ചിങ്ങനെ മോൻ ഡോക്ടറാവണമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെ വാപ്പ പറഞ്ഞു, നീ ഡോക്ടറാകണം. അങ്ങനെ കുട്ടിയുടെ സമ്മതം പോലും ഇല്ലാതെ നേരെ പോയിട്ടൊരു എൻട്രൻസ് കോച്ചിങ് സെൻറ്ററിലാക്കി. അവിടെ ഒരു കൊല്ലം കുട്ടി പഠിച്ചു. കാരണം അവൻ്റെ ഉള്ളിൽ മോഹമില്ല, പിന്നെന്താ പഠിക്കുക. അങ്ങനെ അവൻ പൊട്ടി. പിന്നെയും വാപ്പ കാർക്കശത്തോടെ റീ റിപ്പീറ്റേഷൻ അയച്ചു. റീ റിപ്പീറ്റേഷൻ, വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ട് എൻട്രൻസ് എഴുതാൻ, എങ്ങനെയെങ്കിലും ഡോക്ടർ. അങ്ങനെ കല്യാണ വീടുകളുടെ സദസ്സുകളിൽ എൻ്റെ മോൻ ഡോക്ടറാണ് എന്ന് പറയാൻ വേണ്ടി സ്വന്തം മക്കളെ ബലികർപ്പിക്കല്ലേ എന്നെൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് പറയാം. പഠിത്തങ്ങൾ എത്ര പോരണ്ട് ഈ ലോകത്തിൽ? വെറും ഡോക്ടറാവല് മാത്രമാണോ പഠിത്തം? അതതിന് പറ്റുന്ന ആൾക്കാരെ അതിനെ വിട്ടോളിൻ. അതിനേക്കാൾ വലിയ പഠിത്തമുണ്ട്. ഇവിടെ ഡോക്ടേഴ്സ് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം, ഇന്റർനാഷണൽ കരിയറിൻ്റെ ലിസ്റ്റിലെടുക്കുമ്പോൾ മുപ്പത്തിയാറാമത്തെ സ്ഥാനം മാത്രമേ ഡോക്ടർക്കുള്ളൂ. ഇന്റർനാഷണൽ കരിയറിൻ്റെ ലിസ്റ്റ് എടുക്ക്, മുപ്പത്തി ആറാമത്തെ സ്ഥാനത്താണ് ഡോക്ടർ നിൽക്കുന്നത്. അതിൻ്റെ മുകളിൽ എത്ര പഠിത്തങ്ങളുണ്ട്. എന്തായാലും ഇന്ത്യയിലെ സിവിൽ സർവീസും യു പി എസ് സിയുടെ ടോപ്പ് ടെസ്റ്റുകളൊക്കെ അതിൻ്റെ മുകളിലല്ലേ. ഞാൻ ഡോക്ടർമാരെങ്ങനെ എഴുത്തല്ല, എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ ഡോക്ടേഴ്സാണ്. പക്ഷെ അതിനുവേണ്ടി മാത്രം നമ്മൾ കുട്ടികളെ തയ്യാറാക്കല്ലേ. പല മേഖലയിലേക്കും തിരിയേണ്ടവരാണ്. ഞാൻ കുടുംബസംഗമത്തിൽ ഇതൊക്കെ പറയണം. അതിൽ ഈ കുട്ടി എന്താക്കി, ഡോക്ടറാകാൻ മോഹല്ലേ, റീ റിപ്പീറ്റേഷൻ അതിനുവേണ്ടി ചേർത്ത് നാല് മാസം പിന്നിട്ടപ്പോൾ ബയോളജിയും അതിൻ്റെ തന്നെ ബോട്ടണിയും അനാട്ടമിയും ഒക്കെ അവൻ്റെ മനസ്സിലേക്ക് കയറാത്തത് കൊണ്ട്, ഇഷ്ടമില്ലാത്തത് കൊണ്ട് നല്ല മാർക്കുള്ള ഈ കുട്ടി ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചപ്പോൾ, വാപ്പയുടെ കാർക്കശ്യം തുടർന്നപ്പോൾ ഒരു ദിവസം കയ്യിൻ്റെ ഞരം പറ്റിക്കുകയാണ്. ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു. ആ കുട്ടിയെ ഉടനെ തന്നെ ഹോസ്പിറ്റലിലാക്കി.
പ്രസിദ്ധമായൊരു ഹോസ്പിറ്റലിൽ, ആ ഹോസ്പിറ്റലിൻ്റെ I C യുവിൽ കിടക്കുകയാണ്. ഇൻറ്റൻസീവ് കെയർ യൂണിറ്റ്, അതാണ് I C U. ആ I C യുവിൻ്റെ ഉള്ളിലേക്ക് പിതാവ് ഓടിച്ചെല്ലാണ്, മോനെ എന്നും പറഞ്ഞിട്ട് ചെല്ലുകയാണ്. അങ്ങനെ ചെന്നിട്ട് സാധാരണ വാപ്പാർക്കുണ്ടാവുമല്ലോ ഒരു സങ്കടം വരാൻ, എന്തിനങ്ങനെ ചെയ്തേ, എനിക്ക് ഡോക്ടറാവേണ്ടി ആകണ്ട എന്ന് പറയുന്നതിന് പകരം ഈ കയ്യർത്താലും വേണ്ടിയില്ല, ഈ കഴുത്തറുത്താലും വേണ്ടിയില്ല, ഈ എൻട്രൻസ് എഴുതിയേ പറ്റൂ എന്ന് I C യുവിൻ്റെ ഉള്ളിൽ നിന്ന് ഈ ബാപ്പ പറഞ്ഞു എന്നാണ് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് ഡിസ്ചാർജിന് മുമ്പേ, I C യുവിൽ നിന്ന് മാറ്റുന്നതിന് മുമ്പേ ഈ കുട്ടിക്ക് ഇഞ്ചക്ഷൻ കൊടുക്കാൻ വേണ്ടി വന്ന സിസ്റ്ററിനെ തട്ടിമാറ്റിക്കൊണ്ട് എട്ടാമത്തെ നിലയിൽ നിന്നും കുട്ടി താഴേക്ക് ചാടി ഖൈസ് ആത്മഹത്യ ചെയ്തു. ഒരു പിതാവിൻ്റെ വാശിയാണ് ഖൈസ് എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരനെ ആത്മഹത്യയിലേക്ക് കൊണ്ടുപോയത്. അതുകൊണ്ട് മക്കളെ പീഡിപ്പിച്ച് പഠിപ്പിക്കരുത്, തീരെ പഠിപ്പിക്കാതിരിക്കുകയും ചെയ്യരുത്. ഇന്നത്തെ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസം അനിവാര്യമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ വ്യത്യസ്തമായ ഭാഷകൾ പഠിക്കൽ അനിവാര്യമാണ്. എന്നോടൊരു സുഹൃത്ത് പറഞ്ഞേ, നമ്മൾ കേരളക്കാരല്ലേ, കേരളത്തിലല്ലേ നിൽക്കണത്, അതുകൊണ്ട് നമ്മൾ വേറൊന്നും പഠിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ മലയാളം മാത്രം ഒതുങ്ങി. ഇപ്പം ഹിന്ദിക്കാരെ ആകെ പണിക്ക് കിട്ടാനുള്ളൂ, എന്തായാലും ഹിന്ദി പഠിക്കലല്ല അപ്പം നിവൃത്തില്ല എന്ന അവസ്ഥ. ഇപ്പം കേരളത്തിൽ നിൽക്കാൻ വരെ മറ്റു ഭാഷകൾ പഠിക്കണം, അല്ലെങ്കിൽ പഠിക്കാർ നല്ലപോലെ പണിയെടുത്ത് പോകില്ല, അതാ പ്രശ്നം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, വ്യത്യസ്ത ഭാഷകൾ പഠിക്കട്ടെ നമ്മുടെ മക്കൾ, മൂർധന്യതയിലേക്ക് കയറട്ടെ വിദ്യാഭ്യാസത്തിൻ്റെ. ഇവിടെ ആദരിക്കും നിങ്ങൾ ആളുകളെ. ആ കൂട്ടത്തിൽ ആദരിക്കാൻ നമ്മുടെ പ്രിയപ്പെട്ട കുടുംബത്തിലെ ആരുമുണ്ടാകണം, പ്രിയപ്പെട്ട കുടുംബത്തിലെ ഹാഫിദീങ്ങളുണ്ടാകണം, ഉണ്ടാകുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. പ്രിയപ്പെട്ട ആലിമീങ്ങളുണ്ടാകണം. ഒരു കുടുംബം, ഞാൻ തിരുവനന്തപുരത്തെ ഒരു കുടുംബ സംഗമത്തിന് പോയി. പുലിക്കോട്ട് കുടുംബം എന്നാണ് ആ കുടുംബത്തിൻ്റെ പേര്. അങ്ങനെ ആ കുടുംബത്തിൽ പോയപ്പോൾ അന്ന് നാൽപ്പത്തിയാറ് ഹാഫിദീങ്ങളെയാണ് ഒരു പിതാവിൻ്റെ പേരക്കിടാങ്ങളായി വന്നവർ, നാൽപ്പത്തി ആറ് പിന്നെ ഹാഫിദീങ്ങളെയാണ് അന്ന് ആദരിച്ചത്. ആ നാൽപ്പത്താറ് ഹാഫിദീങ്ങളെ ആദരിക്കുമ്പോൾ ഞാൻ ആ സ്റ്റേജിലുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നാൽപ്പത്താറോളം ഹാഫിദീങ്ങളുടെ ഒറ്റ കുടുംബത്തിൽ നിന്ന് അവർ പിന്നെ പണ്ഡിതന്മാരാകുന്നു. ആ പണ്ഡിതന്മാരങ്ങനെ ചുരുക്കി പറഞ്ഞാൽ കേരളത്തിലൊരു വലിയ മഹാപണ്ഡിതൻ്റെ പിന്തലമുറക്കാരാണ്. അപ്പോൾ നമ്മുടെ മക്കളെ ദീനിയായ മോശയിലൂടെ വളർത്തുക എന്നതാണ്.